അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പരിസ്ഥിതി സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു മാനവ സംരക്ഷണമാണ്. മനുഷ്യരെയും മനുഷ്യരുടെ സഹജീവികളെയും ജന്തുമിത്ര ജന്തു നമുക്ക് ആവശ്യമുള്ള ജന്തുക്കളെയും പക്ഷിമൃഗാദികളുടെയും സ്വത്തിൻ്റെയും സംരക്ഷണമാണ്. അതുകൊണ്ടൊരു ജീവിത സംരക്ഷണം, ഒരു ജീവന അതിജീവന സംരക്ഷണമാണ് പരിസ്ഥിതി സംരക്ഷണം എന്നുള്ള നിലയിൽ കാലം നമ്മളോട് ആവശ്യപ്പെടുക. കേരള രാഷ്ട്രീയമായിട്ട് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയമാണ്. അപ്പോൾ അവിടെ ഒരു വോട്ട് ബാങ്ക് ഉണ്ട്, കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ ആ വോട്ട് ബാങ്കിനെ പിണക്കണ്ട എന്ന് ചിലപ്പോൾ എല്ലാ പാർട്ടികളും വിചാരിച്ച് കാണും. നമ്മൾക്കും പങ്കുണ്ട്, അമേരിക്കക്കാർക്കും പങ്കുണ്ട്. പങ്കിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അവർ അഞ്ഞൂറ് ലിറ്റർ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ നൂറ്റമ്പത് ലിറ്റർ വെള്ളമല്ലേ ഒരു ദിവസം ഉപയോഗിക്കുന്നുള്ളൂ.
നമസ്കാരം. koodikazhcha യിൽ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് കേരളീയർക്ക് സുപരിചിതനായ ഒരു വ്യക്തി തന്നെയാണ്. ജലവിഭവ വകുപ്പിൻ്റെ മുൻ ഡയറക്ടറും പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ ഡോക്ടർ സുഭാഷ് ചന്ദ്ര ബോസാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തോട് സംസാരിക്കേണ്ട വിഷയം ഈ സമയത്ത് എന്താണ് എന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. പരിസ്ഥിതിയുടെ പ്രാധാന്യം, അത് സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം വലിയ ചർച്ചകൾ ഇപ്പോഴും നടക്കുകയാണ്. മറുഭാഗത്ത് കേരളം ഒരു വലിയ ദുരന്ത മുഖത്തുമാണ്. സാർ, സ്വാഗതം.
നമസ്കാരം.
ഈ പരിസ്ഥിതിയുടെ ഒരു പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ. ഈ ഒരു ദുരന്തത്തിൽ നിന്നും നമ്മുടെ സമൂഹം ഇനി മാറാൻ സാധ്യതയുണ്ടോ?
ഒരു സാധ്യതയില്ല, ഒരു നിമിഷം പോലും മാറാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ അത്രയും കർശനമായ നിയമങ്ങൾ, കർശനമായ പഠനങ്ങൾ, ഒരുപാട് തയ്യാറെടുപ്പ് നടത്തിയാലേ നമുക്ക് മാറാൻ പറ്റുള്ളൂ. ചോദ്യത്തിലൊരു ഒരു ഭാഗം കൂടെയുണ്ട്, മാറണ്ടേ എന്ന് ചോദിച്ചാൽ കറക്റ്റായി.
അതെ,
മാറാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പ്രയാസമായിരിക്കും. മാറണ്ടേ എന്ന് ചോദിച്ചാൽ മാറണം എന്ന് ഞാൻ ഉത്തരം പറയും. കാരണം പരിസ്ഥിതി സംരക്ഷണം എന്നൊരു വാക്കില്ല, അതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ വന്നതാണ്. മാനവ സംരക്ഷണമാണ് പ്രധാനം. മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഭൂമി ഉണ്ടായിട്ട് എത്രയോ കോടി വർഷമായി, കോടാനുകോടി വർഷമായി ഭൂമി ഉണ്ടായിട്ട്. മനുഷ്യനൊരു പത്ത് ലക്ഷത്തിൻ്റെയോ പതിനഞ്ച് ലക്ഷത്തിൻ്റെയോ വർഷത്തിൻ്റെ കണക്കേ പറയാനുള്ളൂ. അതിന് മുമ്പ് ഇവിടെ ഉരുൾപൊട്ടലുണ്ട്, വെള്ളപ്പൊക്കമുണ്ട്, എല്ലാം ഉണ്ട്, ഈ പ്രകൃതിയിലുണ്ട്. പക്ഷെ മനുഷ്യർ താമസം വന്നതിന് ശേഷം മനുഷ്യൻ്റെ ജീവന സ്വത്തിനും കേട് വരാതെ എങ്ങനെ നോക്കാം? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പരിസ്ഥിതി സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു മാനവ സംരക്ഷണമാണ്. മനുഷ്യരെയും മനുഷ്യരുടെ സഹജീവികളെയും ജന്തുമിത്ര ജന്തു നമുക്ക് ആവശ്യമുള്ള ജന്തുക്കളെയും പക്ഷിമൃഗാദികളുടെയും സ്വത്തിൻ്റെയും സംരക്ഷണമാണ്. അതുകൊണ്ടൊരു ജീവിത സംരക്ഷണം, ഒരു ജീവന അതിജീവന സംരക്ഷണമാണ് പരിസ്ഥിതി സംരക്ഷണം എന്നുള്ള നിലയിൽ കാലം നമ്മളോട് ആവശ്യപ്പെടുക. ആ നിലയിൽ തീർച്ചയായിട്ടും ഈ ഉണ്ടായ ദുരന്തങ്ങളും ഇനി വരാനിരിക്കുന്ന ദുരന്തങ്ങളും ഒക്കെ ഒരുപാട് ദുരന്തങ്ങൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. wayanad തന്നെ കാത്തിരിപ്പുണ്ട്, ഇടുക്കിയിൽ കാത്തിരിപ്പുണ്ട്, തീരദേശത്ത് കാത്തിരിപ്പുണ്ട്, കുട്ടനാട് കാത്തിരിപ്പുണ്ട്, കൊച്ചിയിൽ കാത്തിരിപ്പുണ്ട്, തിരുവനന്തപുരത്ത് കാത്തിരിപ്പുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് ഈ വിവിധ രൂപത്തിലാണെന്നേ ഉള്ളൂ, ഓരോ രൂപത്തിൽ ഓരോ ദുരന്തങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നു. തീർച്ചയായും നമ്മളത് എന്താണെന്ന് പഠിക്കുക, ആവശ്യമായ പ്രിപ്പയർഡ്നെസ് നടത്തുക, അത്രമാത്രമേ മുന്നിൽ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഇതിൽ നിന്നൊന്നും രക്ഷപ്പെട്ടു പോകാൻ മാനവരാശിക്ക് കഴിയില്ല. അതുകൊണ്ട് ഇതോടൊപ്പം ജീവിക്കുക. Live with flood, live with tsunami, live with landslide, ഇതോടൊപ്പം ജീവിക്കുക. അപ്പോൾ അപകടം കുറയ്ക്കുന്നത് എങ്ങനെയെന്ന് മാത്രം നമ്മൾ ഉദാഹരണം, ഞാൻ വേറെ ഉദാഹരണം പറഞ്ഞാൽ താങ്കൾക്ക് വളരെ കൃത്യമായിരിക്കും. ഷുഗർ ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ?
ഇല്ല.
ബി പി ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? കൊളസ്ട്രോൾ ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. ആ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യണമെന്നേ ഡോക്ടർ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം ഭൂമിയിലുണ്ട്. ലെവൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തോളൂ.
ഇപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനമാണ് കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കോരിച്ചൊരിയുന്ന മഴ, നിയന്ത്രിക്കാൻ കഴിയാത്ത മഴ, അതുകൊണ്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. ഒരുപക്ഷെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണം കേരളം മാത്രമായിരിക്കില്ലല്ലോ, ഒരുപക്ഷെ ഇന്ത്യ മാത്രമായിരിക്കില്ലല്ലോ.
എല്ലാവർക്കും പങ്കുണ്ട്, ലോകത്തിലെല്ലാവർക്കും പങ്കുണ്ട്
അപ്പോൾ ഈ പ്രശ്നം എങ്ങനെയാണ് നമ്മൾ പരിഹരിക്കുക?
അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത്. കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ മാത്രം പ്രശ്നമല്ല, നമ്മൾ മാത്രമല്ല പ്രധാന പ്രതി. ഇന്ത്യയേക്കാൾ വലിയ പ്രതി അമേരിക്കയാണ്, അതിനേക്കാൾ വലിയ പ്രതി ചൈനയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് കൂട്ടുന്ന, കാർബൺ കൂട്ടുന്ന, അന്തരീക്ഷത്തിന് ചൂട് കൂട്ടുന്നവർ ഒന്ന് ചൈന, പിന്നെ അമേരിക്ക. അവിടെ നമ്മൾ പട്ടികയിൽ താഴെയാണ്. അപ്പോൾ നമ്മളല്ല ചൂട്, നമ്മൾ കൊണ്ട് നമുക്കുള്ള പങ്കുകൊണ്ട്, എന്നാൽ നമ്മൾ പട്ടികയിൽ താഴെയാണ്. കേരളീയരും ഇതിനകത്തുണ്ട്, എല്ലാവരും മാനവരാശി മൊത്തം അതിനകത്ത് പങ്കുണ്ട്. പക്ഷെ പ്രശ്നം അവിടെ അതല്ല. കാലാവസ്ഥ രണ്ട് തരമുണ്ട്. ഒന്നൊരു സൂക്ഷ്മ കാലാവസ്ഥ, ഒരു മൈക്രോ ക്ലൈമാറ്റ്, ഒരു മാക്രോ ക്ലൈമാറ്റ്. മൈക്രോ ക്ലൈമാറ്റിനകത്ത് ചേഞ്ച് വരുത്തുന്നതിൽ, നിശ്ചയിക്കുന്നതിൽ മനുഷ്യൻ്റെ ഇടപെടലുകൾക്കും അവിടുത്തെ ഭൂമിശാസ്ത്രത്തിനും അവിടുത്തെ ഭൂവിനിയോഗത്തിനും പങ്കുണ്ടെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഒരുപാട് പഠനങ്ങൾ, നിരീക്ഷണമുണ്ട്. പ്ലേറ്റോയുടെ നിരീക്ഷണം മുതൽ ഇങ്ങോട്ടുണ്ട്. സൈദ്ധാന്തികനായ പ്ലേറ്റോ മുതൽ നാനൂറ്റി അറുപതുകളിലാണ് ബി സി, ക്രിസ്തുവിന് മുമ്പ്. അപ്പം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയ നിരീക്ഷണങ്ങളുണ്ട്, പിന്നെ പഠനങ്ങളുമുണ്ട്. സൂക്ഷ്മ കാലാവസ്ഥയുണ്ട്. ഒരു പ്രദേശത്തെ മഴ, മണ്ണ്, ചരിവ്, വെള്ളം കിരിഞ്ഞിറങ്ങുള്ള അവസ്ഥ, അവിടുത്തെ ഭൂവിനിയോഗം, കൃഷിരീതികൾ, മനുഷ്യൻ്റെ വാസം, ഇതെല്ലാം ചേർന്നിട്ടാണ് കാലാവസ്ഥ രൂപപ്പെടുന്നത്. അപ്പോൾ കാലാവസ്ഥ മാറുന്നതിൽ നമുക്കും പങ്കുണ്ട്, ലോകത്തിനും പങ്കുണ്ട്. അതുകൊണ്ട് നമ്മൾ മാത്രമായിട്ട് വിചാരിച്ചാലും അല്ല, എന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്. കാരണം പറയാം, ഈ സ്റ്റുഡിയോ ഇരിക്കുന്നതിൻ്റെ കുറച്ച്, അല്ലെങ്കിൽ നമ്മൾ ഈ ഷൂട്ടിംഗ് നടക്കുന്നതിൻ്റെ, ഈ എപ്പിസോഡ് എടുക്കുന്നതിൻ്റെ കുറച്ച് അടുത്താണ് കവടിയാർ. മനോഹരമായിട്ട് റോഡിൻ്റെ സൈഡിൽ മരം വെച്ച് പിടിപ്പിച്ചിരിക്കുകയല്ലേ. അപ്പോൾ അവിടെ ഒരു കാലാവസ്ഥ ഉണ്ടല്ലോ. എയർപോർട്ടിൽ പോയി നോക്കൂ, വേറെ കാലാവസ്ഥയല്ലേ, നല്ല ചൂടല്ലേ, അങ്ങോട്ട് പോകാനേ പറ്റത്തില്ല. അപ്പോൾ തിരിച്ച് നമ്മൾ ചിന്തിക്കുക, സിംഗപ്പൂരിലെ എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ നല്ല കാലാവസ്ഥയും കൂടി സൂക്ഷ്മ കാലാവസ്ഥയും കൂടി സൃഷ്ടിക്കുന്ന എയർപോർട്ടാണ്. അവിടെ സെൽഫി എടുക്കാം, അവിടെ കപ്പിൾസൊക്കെ പോയി നിന്ന്, ഫാമിലിയൊക്കെ പോയി നിന്ന്, വെള്ളച്ചാട്ടമുണ്ട്, എല്ലാ എയർപോർട്ടിലുണ്ട്. അപ്പോൾ പരിസ്ഥിതിയെ കൂടി സംരക്ഷിക്കുന്ന, അല്ലെ പരിസ്ഥിതി സംരക്ഷിക്കുകയല്ല, മനുഷ്യർക്ക് വേണ്ടി ഈ സംവിധാനങ്ങളോട് സംരക്ഷിക്കുന്ന പുതിയ കാഴ്ചപ്പാട് കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് പോകാം. അപ്പോൾ കാലാവസ്ഥ വ്യതിയാനം ഒരു ആഗോള പ്രതിഭാസമാണ്. പക്ഷേ അത് പ്രാദേശികമായിട്ടാണ് അനുഭവപ്പെടുന്നത്. പ്രാദേശിക കാര്യങ്ങളിൽ ചേർത്തിട്ടാണ് അത് ആഗോളതലത്തിൽ വരുന്നത്. കാരണം നമ്മൾക്കും പങ്കുണ്ട്, അമേരിക്കക്കാർക്കും പങ്കുണ്ട്. പങ്കിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അവർ അഞ്ഞൂറ് ലിറ്റർ വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ നൂറ്റമ്പത് ലിറ്റർ വെള്ളമല്ലേ ഒരു ദിവസം ഉപയോഗിക്കുന്നുള്ളൂ. ഒരാളല്ല, ഒരു ഫാമിലിയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ അവർ വലിയ കാർ ഉപയോഗിക്കും, നമ്മൾ ചെറിയ കാർ ഉപയോഗിക്കുന്നു. അവർ വലിയ ഗട്ടർ ഉപയോഗിക്കും, നമ്മൾ രണ്ട് കൂട്ടർക്കും അതിനകത്ത് ചെറിയ ചെറിയ പങ്കുണ്ട്. അപ്പോൾ എല്ലാവർക്കും പങ്കുണ്ട് ഇതിനകത്ത്.
ഈ കേരളത്തിൻ്റെ കാര്യമെടുത്താൽ ഇപ്പോൾ ഈ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നത് ഒരു കോൺഫ്ലിക്റ്റാണ്. ഇപ്പോൾ വിദഗ്ധ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട് വരുന്നു, അതിനുശേഷം കസ്തൂരി രംഗൻ റിപ്പോർട്ട് വരുന്നു. അന്നൊക്കെ വലിയ പ്രതിഷേധം ഈ റിപ്പോർട്ടുകൾക്കെതിരെ ഉണ്ടാകുന്നു. അതിനുശേഷം പല രാഷ്ട്രീയമായ ഇടപെടലുകളും ഇതിന് ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം ദുരന്തം വരുമ്പോൾ വീണ്ടും പരിസ്ഥിതിയെക്കുറിച്ച് നമ്മൾ തന്നെ ചിന്തിക്കുന്നുണ്ട്. എന്താണ് ഈ ഒരു എതിർപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം? സമൂഹം എന്തുകൊണ്ടാണ് ബോധവാന്മാരാകാത്തത്?
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മനുഷ്യർ, മാനവ തിയറി, മനുഷ്യരുടെ ഒരു നരവംശ ശാസ്ത്രമനുസരിച്ചോ അല്ലെങ്കിൽ ഹ്യൂമൻ ബിഹേവിയർ, അതാണ് കുറച്ച് നല്ലത്. ഹ്യൂമൻ ബിഹേവിയർ അനുസരിച്ച് അപ്പോഴുള്ള സാഹചര്യത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ദീർഘവീക്ഷണം.
ദീർഘവീക്ഷണത്തിനേക്കാൾ പ്രധാനം സാഹചര്യങ്ങൾക്കനുസരിച്ച് പൊരുത്തപ്പെടുക എന്നുള്ളതാണ്. നിങ്ങളെനിക്ക് ഈ കസേര എന്നുകൊണ്ട് ഞാൻ ഈ കസേര ഇരിക്കുന്നു. എന്നെ ഒരു ഗാർഡനിൽ നിർത്തിയാണ് നിങ്ങൾ ഇൻ്റർവ്യൂ എടുക്കാൻ സെറ്റ് ചെയ്തിരുന്നത്, ഗാർഡനിൽ വന്ന് നിന്ന് എന്താണോ എനിക്ക് തരുന്ന സൗകര്യം ഞാൻ അതുമായിട്ട് അക്കസ്റ്റംഡ് ചെയ്യാനാണ് എൻ്റെ മനസ്സും ബോഡിയും പറയുന്നത്. അങ്ങനെ അല്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ജീവിക്കാൻ പറ്റില്ല. കാട്ടിൽ പോയാൽ അവിടെ ആയിട്ട് അക്കസ്റ്റംഡ് ചെയ്യണം, ഭക്ഷണം കിട്ടി, എല്ലാ കാര്യങ്ങളും ഞാൻ അക്കസ്റ്റംഡ് ആവണം. അതാണ് വാക്ക്. അതുമായിട്ട് അവർ പൊരുത്തപ്പെടണം, എങ്കിലേ മനുഷ്യർക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പിന്നെ വേറൊരു കുഴപ്പമുണ്ട്, മാറ്റങ്ങൾക്കെന്നും അവൻ എന്ത് ചെയ്തിട്ടുണ്ട്, മുഖം തിരിഞ്ഞ് നിന്നിട്ടുണ്ട്. വലിയ മാറ്റങ്ങൾ വന്ന് ആ തനിക്ക് ഗുണമുണ്ടെന്ന് അറിഞ്ഞ് വല്ലാതെ ഫീൽ ചെയ്താലേ മാറാൻ തയ്യാറാവുള്ളൂ. മറവി വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്, നല്ലതുമാണത്. മോശപ്പെട്ട കാര്യങ്ങളൊക്കെ മറന്നു പോകണം നല്ലതല്ലേ, അല്ലേ? പിന്നെ മനുഷ്യന് വിഷാദ രോഗമൊക്കെ ഉണ്ടാവുമല്ലോ. മറ എന്നാൽ നല്ല കാര്യങ്ങൾ ഓർത്തിരിക്കുകയും വേണം. അപ്പോൾ മറവി, ഈ സാഹചര്യങ്ങളോടുള്ള പൊരുത്തപ്പെടാനുള്ള അവസ്ഥ, മാറാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ല, അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ പിന്നെ സ്വത്ത്, അധികാരം, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സമ്പത്ത്, അപ്പോൾ ഇതൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടാണ് മാധവ ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട് വന്നത്. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് വന്നത് മാധവ് ഗാഡ്ഗിലിന് ഒരു ദിവസം തോന്നി ഒരു റിപ്പോർട്ട് എഴുതി കളയാം പരിസ്ഥിതിയെ സംരക്ഷിക്കണം, അങ്ങനെ വന്നതല്ല. Ministry of Forest and Environment ലോകത്ത് കാലാ പശ്ചിമഘട്ട മലനിരകൾ സംരക്ഷിക്കപ്പെടണമെന്ന് ആഗോളതലത്തിൽ തന്നെ ചർച്ചകൾ നടക്കുമ്പോൾ, പിന്നെ അത് ഹോട്ട്സ്പോട്ടാണെന്നും നീലഗിരി റിസർവ് ബയോസ്ഫിയർ ആണെന്നും സംരക്ഷിക്കണമെന്നുള്ള ചർച്ചകൾ നടക്കുമ്പോഴാണ് ഇന്ത്യ ഗവൺമെൻറ് ഒരു കമ്മിറ്റി വയ്ക്കുന്നു. കമ്മിറ്റിയിൽ madhav gadgil മാത്രമല്ല, വേറെ പത്തിരുപത് പേരുണ്ട് അതിനകത്ത്, പതിനഞ്ച് പേരെ മറ്റുമുണ്ട്. ആ കമ്മിറ്റി ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നു. ആ റിപ്പോർട്ടിൽ അവർ മൂന്ന് മേഖലയായിട്ട് തിരിക്കുന്നു. ഒന്ന് സോൺ ഒന്ന്, സോൺ രണ്ട്, മൂന്ന്, സോൺ മൂന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. സോൺ ഒന്നിലാണെങ്കിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യാം, ഇന്നത് ചെയ്തുകൂടാ. രണ്ടിൽ ഇന്നത് ചെയ്യാം, ഇന്നത് ചെയ്തുകൂടാ. സോൺ മൂന്ന് അങ്ങനെ പറയുന്നുണ്ട് അദ്ദേഹം. പിന്നെ കൃഷി രീതികൾ, ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് പഠിക്കാതെയോ മനസ്സിലാക്കാതെയോ ഒക്കെ ചെയ്യാതെ അത് വന്നപ്പോൾ തന്നെ അതിൽ കുറേ അപകടമുണ്ടെന്ന് ആര് മനസ്സിലാക്കി? ചെറിയൊരു പ്രഷർ ഗ്രൂപ്പ് മനസ്സിലാക്കി, കോറിക്കാർ മനസ്സിലാക്കി, വലിയ കെട്ടിടക്കാർ മനസ്സിലാക്കി, റിസോർട്ടുകാർ മനസ്സിലാക്കി, ഇതിനകത്തൊരു ചെറിയ അപകടം ഉണ്ടല്ലോ, ചില സോണിൽ നമുക്ക് ചിലത് ചെയ്യാൻ പറ്റില്ലല്ലോ. അവർ സ്വാഭാവികമായിട്ട് മറ്റുള്ളവർക്ക് പഠിക്കാൻ അവസരം കൊടുക്കാതെ, മറ്റുള്ളവരോട് സത്യം പറയാതെ അവർ ബഹളം ഉണ്ടാക്കി. ബഹളം ഉണ്ടാക്കിയപ്പോൾ ആ ബഹളത്തിലങ്ങ് മുങ്ങിപ്പോയി ഈ കാര്യങ്ങൾ. പ്രത്യേകിച്ച് മലയോര മേഖലയ്ക്കൊരു ചെറിയ പ്രശ്നമുണ്ട് കേരളത്തിൽ. അത് അത് പറയാതെ പോകുന്നത് ശരിയല്ല. Tatwamayi യിൽ കൂടെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ പറഞ്ഞിട്ട് പോകാം, പറഞ്ഞു പോകാം. മലനാട് പ്രദേശത്തിന് രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയമായിട്ട് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയമാണ്. അപ്പോൾ അവിടെ ഒരു വോട്ട് ബാങ്കുണ്ട്, കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ ആ വോട്ട് ബാങ്കിനെ പിണക്കണ്ട എന്ന് ചിലപ്പോൾ എല്ലാ പാർട്ടികളും വിചാരിച്ച് കാണും. എല്ലാവരും, അതിന് B J P, Congress, communist, എല്ലാവരും, ഒരു പാർട്ടിയല്ല, എല്ലാവരും വിചാരിച്ചു കാണും. നമ്മുടെ അവിടുത്തെ പ്രാദേശിക ജനങ്ങളെ പിണക്കി ഒരു വോട്ട് ബാങ്ക് കിട്ടുന്നതിന് നമ്മൾ കളയണ്ട എന്ന്. അപ്പം ഭൂരിപക്ഷത്തെ ന്യൂനപക്ഷം തെറ്റിദ്ധരിപ്പിച്ചു. എന്തെന്നാൽ madhav gadgil റിപ്പോർട്ട് വായിക്കാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. മഹാഭൂരിപക്ഷം അത് വായിച്ചിട്ടില്ല. ആ റിപ്പോർട്ട് ഗ്രാമസഭയിൽ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. അവിടെ ഒരു ഗ്രാമസഭയിലും ചർച്ച ചെയ്തില്ല. അവിടെ ഒരു മീറ്റിംഗ് വിളിച്ചത് നമുക്ക് പരിശോധിക്കാം, ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ മീറ്റിംഗ് പി ടി തോമസ് വിളിച്ച് നെടുങ്കണ്ടത്ത് വിളിച്ച് ആയിരത്തഞ്ഞൂറ് പേര് പങ്കെടുത്തു. അത് ചർച്ച ചെയ്യണ്ടേ? ആ മീറ്റിങ്ങിൽ അദ്ദേഹം അടിച്ചു പൊളിച്ചു, അദ്ദേഹത്തെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു, ശവമഞ്ച ഘോഷയാത്ര നടത്തി. അത് അഡമൻ്റായിട്ട് അതിനെ എതിർത്തു. അതിൽ എല്ലാവർക്കും ഒരു പങ്കുണ്ട്. ഈ നമ്മുടെ കേരള സമൂഹമാകെ ഒരു പങ്കുണ്ട്. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസും എന്ത് ചെയ്ത് കളഞ്ഞു? ആ റിപ്പോർട്ട് മോശമാണെന്നുള്ള വായിക്കാതെ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ട് അവിടെ ഇവിടെയൊക്കെ എഴുതി കൊടുക്കുന്നതൊക്കെ വെച്ച് അവർ പറഞ്ഞു. അങ്ങനെ മാധവ് ഗാഡ്ഗിലെ മാറ്റി ആ റിപ്പോർട്ട് പരിഷ്കരിക്കാൻ തീരുമാനിച്ച് കസ്തൂരിരംഗനെ വയ്ക്കുന്നു. കസ്തൂരിരംഗനെ വയ്ക്കുമ്പോഴും കേരളീയർ തൃപ്തരായില്ല. അങ്ങനെ ഉമ്മൻ വി ഉമ്മൻ എന്ന് പറയുന്ന doctor Oommen V Oommen, biodiversity ബോർഡിൻ്റെ ചെയർമാൻ, അദ്ദേഹത്തെ സാറിൻ്റെ ജീവിച്ചിരിപ്പുണ്ട് ഇപ്പോൾ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറേ ശുപാർശകൾ തയ്യാറാക്കി കസ്തൂരിരംഗന് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹവും കുറേ ശുപാർശകൾ കൊടുത്തിട്ടുണ്ട് ഗവൺമെൻറ്റിന് വേണ്ടി. അപ്പോൾ ഗവൺമെൻറ്റിന് വേണ്ടി ഉമ്മൻ വി ഉമ്മൻ തയ്യാറാക്കിയ, ഡോക്ടർ ഉമ്മൻ വി ഉമ്മൻ തയ്യാറാക്കിയ കാര്യങ്ങളും കൊണ്ട് കസ്തൂരിരംഗൻ്റെ കൊടുത്തു. കസ്തൂരിരംഗൻ പിന്നെ madhav gadgil തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഈ സോണുകളൊക്കെ ഒന്ന് മാറ്റി, ചില പഞ്ചായത്തുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി, ചില കാര്യങ്ങളിൽ കുറച്ചൊരു പരിഷ്കാരമുണ്ടാക്കി. അങ്ങനെ എന്തായാലും ആ റിപ്പോർട്ട് പിന്നെ അത് കേരളത്തിൽ മാത്രമല്ല, നമ്മൾ ഈ കേരളീയരെ മാത്രമായിട്ട് എന്ത് ചെയ്യരുത്, ബ്ലെയിം ചെയ്യരുത്. ഗുജറാത്തിലെ ദുളയിൽ നിന്ന് ആരംഭിച്ച് ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, കേരളം, തമിഴ്നാട്, കന്യാകുമാരി വരെ നീളുന്നതാണ് ഈ മലനിര.
അതെ,
അതിൽ നമ്മളെക്കാൾ എതിർപ്പ് എവിടെ നിന്ന് വന്നിട്ടുണ്ട്?
മറ്റ് സംസ്ഥാനം
മറ്റു സംസ്ഥാനങ്ങളെ ഖനി മുതലാളിമാരെ എതിർത്തിട്ടുണ്ട്. ഇത് മലയാളികൾ മാത്രം കുറച്ച് മലയോര കർഷകരും ഞാൻ നേരത്തെ പറഞ്ഞ അവിടുത്തെ കുറച്ച് പാവപ്പെട്ട പിന്നെ വോട്ട് ബാങ്ക് ആളുകൾ മാത്രമല്ല എതിർത്തത്. ശക്തമായി എതിർത്തത് വേറെ ടീമുകളുണ്ട്. ഖനി മുതലാളിമാരെ എതിർത്തു, അപ്പുറത്ത് പാറ പൊട്ടിക്കുന്നവരെ എതിർത്തു. ഈ മലനിരകളിലുള്ള എല്ലാ സ്റ്റേറ്റുകാരും എന്ത് ചെയ്തു?
എതിർത്തു.
എതിർത്തു. അതുകൊണ്ടാണത് കോളേജ് തുടങ്ങിക്കാർ പോയത്. അല്ലാതെ കേരളീയർ മാത്രം പറഞ്ഞപ്പോൾ നമുക്കിവിടെ നമ്മളെ മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ. എല്ലാ സ്റ്റേറ്റുകാരും അതിനകത്ത് ഒരു സമ്മർദ്ദ ഗ്രൂപ്പ് അതിനകത്ത് എതിർക്കപ്പെട്ടു. അതൊരു പ്രശ്നം തന്നെയാണ്.
ഇപ്പോൾ wayanad ഇനെ സംബന്ധിച്ച് wayanad ടിൽ ഇപ്പോൾ ഈ ദുരന്തത്തിന് ശേഷം വലിയ വിലയിരുത്തലുകൾ പലത് വരുന്നുണ്ട്. അതായത് അവിടുത്തെ ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ, നിയമലംഘനങ്ങൾ, അതോടൊപ്പം തന്നെ ഈ കാലാവസ്ഥ മുന്നറിയിപ്പുകൾ അവഗണിച്ചതിനെ സംബന്ധിച്ച് ഇത്തരം ഇത്തരം ഈ പറയുന്ന പോലെയുള്ള ലംഘനങ്ങൾ, നിയമലംഘനങ്ങൾ.
രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ടൂറിസം. wayanad ഇലെ ടൂറിസം, പ്രത്യേകിച്ച് ഹിൽ ഏരിയയിലെ ടൂറിസം, ഇത്രയും വലിയ നിർമ്മിതികൾ വേണമെന്ന് നമ്മൾ ആലോചിക്കണം. ടൂറിസം വേണോ ഞാൻ പറയുന്നില്ല, ഇത്രയും വലിയ നിർമ്മാണങ്ങൾ വേണോ? അവിടെ നല്ല തണുപ്പുള്ള സ്ഥലമാണ്. തണുപ്പ് കുറഞ്ഞു, പക്ഷെങ്കിലും തണുപ്പുണ്ട്. എ സി റൂമുകൾ കിടക്കാനല്ല wayanad ടിൽ ആളുകൾ പോകുന്നത്.
അതിൻ്റെ പ്രകൃതി ഭംഗി കാണാൻ, അവിടെ ട്രക്കിംഗ് നടത്താൻ, അവിടുത്തെ ഭക്ഷണം കഴിക്കാൻ, അവിടുത്തെ സംസ്കാരം പഠിക്കാൻ, അവിടുത്തെ അതിനാണ് ആളുകൾ പോകുന്നത്. നിർഭാഗ്യവശാൽ നമ്മളെ ടൂറിസം എന്ന് പറഞ്ഞാൽ റിസോർട്ടുകൾ കെട്ടലും അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളുമായിട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരുപാട് റിസോർട്ടുകൾ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ റിസോർട്ടിൽ ആരാ വരുന്നത്? ഇതും ചാനൽ വഴി പുറത്ത് ചില കാര്യങ്ങൾ നമുക്ക് അപ്രിയ സത്യങ്ങളാണ്. വിദേശികളൊന്നും അവിടെ വരുന്നില്ല. പിന്നെ ആരാ വരുന്നേ? സ്വദേശികളായിട്ടുള്ള കേരളീയർ കുറച്ച് പേരാണ് പോകുന്നത് അവിടെ. കുറച്ച് പേര് പോകും, പിറ്റേ ദിവസം ഒരു ദിവസം രണ്ട് നമ്മളൊക്കെ നിങ്ങളൊക്കെ ഫാമിലി പോയാലും ഒരു ദിവസം രണ്ട് ദിവസം, അല്ല wayanad പോയി താമസിക്കുന്നില്ല. മൈഗ്രേറ്റഡ് പീപ്പിൾ ഒരുപാട് വരുന്നുണ്ട് ഇപ്പോൾ അവിടെ. അത് wayanad മൈസൂർ മേഖലയിലെ, കർണാടക മേഖലയിലെ, പിന്നെ wayanad എല്ലാ കേരളീയരും ഉണ്ട്. നമ്മൾ ഓരോ പറഞ്ഞു, കോളേജ് സ്റ്റുഡൻസ്, ചെറുപ്പക്കാർ ധാരാളമായി അവിടെ വരുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് വലിയ സാധ്യതയുണ്ട് അത്തരം സ്ഥലമായതുകൊണ്ട്. അപ്പോൾ വരുന്നവർക്ക് മറ്റ് മോശമായ ഒരു കാര്യം ഞാൻ പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ സ്വകാര്യമായ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എനിക്കതിനകത്ത് സബ്ജക്റ്റ് ഇല്ല. പക്ഷേ അവർക്കൊരു സ്വാതന്ത്ര്യം കിട്ടുന്ന സ്ഥലമാണ് അവിടെ.
ഉം.
കുറച്ച് സുരക്ഷിതമായ സ്വാതന്ത്ര്യം കിട്ടുന്ന സ്ഥലമാണ്. നന്മ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവർ കാണും. ഫ്രണ്ട്സിനെ കൊണ്ടുവന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് സ്ഥലം കണ്ട് പോണവർ കാണും, ദുരുപയോഗം ചെയ്യുന്നവരും കാണും. അതുപോലെ നഗരത്തിലെ ഹോട്ടലിലായാലും അങ്ങനെയല്ലേ.
ഉം. അതെ.
അതുകൊണ്ട് അതിനെ നമ്മൾ ആ അർത്ഥത്തിലെടുത്താൽ അതല്ല ചെറുപ്പക്കാരെ കുട്ടികളെയൊക്കെ ഞാൻ Tatwamayi വഴി വന്നിരുന്നു, പക്ഷെ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, എൻ്റെ എൻ്റെ അഭിപ്രായത്തിലുള്ളൂ. പക്ഷെ അവിടെ വരുന്ന ടീം എന്ന് പറയുന്നത് ഈ പറയുന്ന സ്ഥലത്തൊക്കെ ഉള്ള ഒരു ഒരു ജനറേഷൻ അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് വലിയ സാധ്യത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ സാധ്യത അവിടുത്തെ ടൂറിസ്റ്റ് വ്യവസായത്തിൽ നിൽക്കുന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ ഹോം സ്റ്റേകളും ഇതുകളും നന്നായി പ്രൊമോട്ട് ചെയ്യുന്നു. അനധികൃതമായ ഈ പറയുന്ന സ്ഥലത്ത് തന്നെ പത്തുനൂറ് ടൂറിസ്റ്റ് റിസോർട്ടുകളുണ്ട്.
ഉം.
അവിടുത്തെ പഞ്ചായത്ത് മെമ്പർക്കുണ്ട് റിസോർട്ട്, എല്ലാം ഉണ്ട് അവിടെ.
ഉം.
എനിക്ക് സ്ഥലം അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ടൂറിസത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ട്. രണ്ടാമത് എന്നോട് ചോ അതുകൊണ്ട് അത് ഉത്തരവാദിത്ത ടൂറിസമാക്കി മാറ്റണം, പാരിസ്ഥിതിക ടൂറിസമാക്കി മാറ്റണം.
അതെ. ഉം.
അതിൻ്റെ വേറെ പിന്നെ മറ്റ് സ്റ്റേ ചെയ്യാൻ അവിടെ കൊടുക്കരുത്. ഈ സ്റ്റേ മീൻസ് ദീർഘകാലം സ്റ്റേ ചെയ്യാനുള്ള മറ്റാവശ്യങ്ങൾക്കൊന്നും അത് പ്രയോജനപ്പെടുത്തരുത്.
ഉം.
അതിന് കുറച്ചുകൂടി പ്ലെയിൻ ലാൻഡിലേക്ക് നമുക്ക് ബിൽഡിങ് കെട്ടി താമസിക്കാം.
ഉം.
താമരശ്ശേരിക്ക് താഴോട്ടും ചുരത്തിന് താഴോട്ടും അപ്പുറത്തോട്ടുമൊക്കെ താമസിക്കാമല്ലോ.
ഉം. ഉം. അപ്പൊ അതിന് കൃത്യമായി ഈ ഇൻഡസ്ട്രി റെഗുലേറ്റ് ചെയ്യുന്നതിന് കൃത്യമായ ച- ചട്ടങ്ങളില്ല.
ആ അത് പക്ഷേ ആ നിയമങ്ങളൊക്കെ വേണം നമുക്ക്.
ആ.
നമുക്ക് റോപ്പ് വേയും മോണോ റെയിലോ റോപ്പ് വേയോ ചെറിയ വിമാനത്താവളങ്ങളോ. ഞാൻ ഈ വിമാനത്താവളം വേണമെന്ന് പറയുമ്പോൾ ആളുകൾ ബോളം ഉണ്ടാക്കും. എന്നാലും ചെറിയ വിമാനത്താവളം, ആഭ്യന്തരമായ ഹെലികോപ്റ്റർ പാടുകളൊക്കെ ആകുമ്പോൾ ഹെലിപ്പാഡുകളൊക്കെ ആകുമ്പോൾ കുറച്ച് സ്ഥലമല്ലേ പോവുള്ളൂ, വിശാലമായ സ്ഥലം പോകത്തില്ലല്ലോ.
അതെ.
മറ്റേ റോഡാണല്ലോ ഇത് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഉം.
മാത്രമല്ല വാഹനങ്ങൾ, വലിയ ഒരു കാറിൽ ഒരാളായിരിക്കും വരുന്നത്, രണ്ട് പേരായിരിക്കും ഒരു ഇന്നോവയിൽ വരുന്നത്, അതിൻ്റെ ആവശ്യമില്ല.
അതെ. ഉം.
അപ്പോൾ പൊതുഗതാഗതം അവിടെ ശക്തിപ്പെടുത്തി മോണോ റെയിലൊക്കെ കൊണ്ടുവന്ന് റോപ്പ് വേ എല്ലാം കൊണ്ടുവന്ന് താഴെ നിന്നാൽ മതി ആളുകൾ. ഈ പ്ലെയിനിലാണ്, താഴെ മീൻസ് മലയുടെ മണ്ടിലല്ല, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോവുക, കാണുക, ചെറുതായിട്ട് താമസിക്കുക, വന്നോളൂ.
ഉം.
ആ തരത്തിലുള്ള ടൂറിസത്തെക്കുറിച്ച് നമ്മൾ ചാരിക്കണം. അത് തീർച്ച അത് പിന്നെ രണ്ടാമതിനോട് വെച്ചാൽ I M D ഈ അറിവ് എന്ത് ഈ കാര്യങ്ങൾ കൊടുക്കണം.
അതെ. മുന്നറിയിപ്പ്.
അത് അടിമുടി പ്രശ്നമുണ്ട്. നമ്മൾ ഈ ചർച്ച ചെയ്യുമ്പോൾ എല്ലാം ചർച്ചയാണ്.
ഉം.
I M D സംബന്ധിച്ചിടത്തോളം നേരത്തെ സംസ്ഥാന അടിസ്ഥാനത്തിലാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് മഴ പെയ്യാനും പെയ്യാനും. അപ്പോൾ ഒരു സംസ്ഥാനം മൊത്തം കാണണം നമ്മൾ. ഇപ്പോൾ അവർ ജില്ലാ അടിസ്ഥാനത്തിൽ പറഞ്ഞു തുടങ്ങി. ജില്ലാ അടിസ്ഥാനത്തിൽ പറയുമ്പോഴും ഒരു ജില്ലയിൽ, wayanad ജില്ലയിൽ മൂന്ന് സ്റ്റേഷനേ ഉള്ളവർക്ക് മഴ അളക്കാനുള്ള.
ഉം.
ഈ മൂന്ന് സ്റ്റേഷനിൽ കിട്ടുന്ന മഴ വെച്ചിട്ടാണ് അവർ ജില്ലയ്ക്കാകെ മഴ പറയുന്നത്. അപ്പം ജില്ലയ്ക്കാകെ മൂന്ന് സ്റ്റേഷനിലെ മഴ പറഞ്ഞാൽ അങ്ങനെ എന്നും ഇത് എടുത്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, നമുക്ക് ഈ തയ്യാറെടുപ്പ് എടുത്തുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. പത്ത് ലക്ഷം ആളുകളുണ്ട്, അവരെ എന്നും ഇങ്ങനെ മാറ്റി താമസിക്കാൻ പറ്റില്ല.
ഉം. അതെ.
എന്നാൽ ഓറഞ്ച് അത് ഒരു വശം, അതിൻ്റെ നെഗറ്റീവ് വശം, അങ്ങനെ ഒരു പരിമിതിയുണ്ട്. പക്ഷേ പഞ്ചായത്ത് അടിസ്ഥാനത്തിലേക്ക് മഴ പറയാവുന്ന രീതിയിൽ നമ്മുടെ ശാസ്ത്രം വളരുകയാണ്. വരുന്ന വർഷങ്ങളിൽ നമുക്ക് കിട്ടും.
ഉം.
ലോകമാകെ വളരുന്നു, നമ്മളും വളരുന്നു. അപ്പോൾ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പറയാൻ പറ്റും. ഇപ്പോൾ ആസ്ട്രേലിയയൊക്കെ കുറച്ചുകൂടി മൈക്രോ ലെവലിൽ പറയാൻ പറ്റും. നമുക്ക് ഈ കാനപ്പിയൊക്കെ ഒരുപാട് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറ്റാത്ത, സാറ്റലൈറ്റുകൾക്കൊക്കെ പരിമിതി ഉള്ളത്. പക്ഷേ ശാസ്ത്രം വളരുകയാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അത് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പറയുന്ന സ്ഥിതി വരും. നിങ്ങൾ ആസ്ട്രേലിയയിൽ പോയാൽ കുട എടുത്തുകൊണ്ട് പോകണമെന്ന് എഴുതി കാണിക്കും, രാവിലെ മഴ പെയ്യും സാധ്യത ഉണ്ടെന്നൊക്കെ നമുക്ക് റിസപ്ഷനിൽ തന്നെ സ്ക്രോൾ എഴുതി കാണിക്കും, റെയിൻ വരാൻ സാധ്യതയുണ്ട്, കുടയും കൂടെ എടുത്തോളാം. പക്ഷെ നമുക്കങ്ങനെ പറ്റുന്നില്ല. വരും, ശാസ്ത്രം വരും. അപ്പോൾ അതുകൊണ്ട് ആശങ്ക വേണ്ട. രണ്ടാമത് ഇവിടെ സംഭവിക്കുന്നത്, I M D ഇങ്ങനെ പറയുമ്പോഴും അവിടെ ഒരു ഒരു സന്നദ്ധ സംഘടന എൻ ജി ഒയുടെ പേരിൽ ഇരുന്നൂറോളം മഴവെള്ള ഈ റെയിൻ ഗേജുകൾ പല വീടുകളിലുണ്ടായിരുന്നു, പല സ്ഥാപനങ്ങളിലുണ്ടായിരുന്നു. അവർ ഡേറ്റ എടുക്കുന്നുണ്ട്. ആ ഡേറ്റ കിട്ടിയിരുന്നു, ഈ ആളുകൾക്കെല്ലാം കിട്ടിയിരുന്നു. പിന്നെ തലേ ദിവസം ഒരു മിനിറ്റ്, പല ആളുകളും പറഞ്ഞു ഒരു മിനിറ്റ് കൊണ്ടാണ് ഇങ്ങനെ ഉരുൾപൊട്ടുന്നത്. പുറത്ത് വരുന്നതാണ് ഒരു മിനിറ്റ് കൊണ്ട്, പുറത്ത് വരുന്നത് ഒരു സെക്കൻഡ് കൊണ്ടായിരിക്കും ഇങ്ങനെ പൊട്ടി വരുന്നത്.
ഉം.
പക്ഷെ പുറത്ത് വരുന്നതിന് അകത്ത് കുറേ പ്രോസസ്സ് അവൻ നടത്തും. ഭൂമിക്കകത്ത് മഴ, ചരിവ്, നല്ല ചരിവ്, എൺപത് ഡിഗ്രി കൂടുതൽ ചരിവുണ്ട്.
ഉം.
ഇരുപത്തിരണ്ട് ഡിഗ്രിക്ക് മുകളിൽ എന്ത് ചെയ്യാൻ പാടില്ല, മനുഷ്യവാസം പാടില്ല. അപ്പോൾ എൺപത് ഡിഗ്രി ഉണ്ട് അവിടെ ചരിവ്. നല്ല മഴ, ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ മഴ തുടർച്ചയായി നിൽക്കുന്നു, ചരിവ്, മലനിരകളിലുണ്ടായ മറ്റ് ഇൻ്റർവെൻഷൻസ്, മനുഷ്യർക്ക് അല്ലാതെ മല സ്വാഭാവികമായിട്ടുണ്ടായ ഇൻ്റർവെൻഷൻ ഉണ്ട്. ഒന്നാം നിര രണ്ടാം നിര ചാലുകൾ പലതും അടഞ്ഞുപോയി, കൃഷികൾ ചെയ്തിട്ടുള്ള ഒരു അശാസ്ത്രീയതയുണ്ട്. മുകളിൽ നിന്ന് താഴോട്ടുള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, കെട്ടിടങ്ങൾ വെച്ചിട്ടുണ്ട്. അതേ ഒഴുക്ക് സ്ഥലത്ത് തന്നെ കെട്ടിടം വെച്ചിട്ടുണ്ട്, കെട്ടിടങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഉണ്ട് അവിടെ. എങ്ങനെയാണ് ഉരുൾപൊട്ടുന്നത്? മഴ വന്നു, ആദ്യത്തെ മഴവെള്ളം വന്ന് കുറേയൊക്കെ മണ്ണിൽ നിറഞ്ഞ് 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 പിന്നെ തുടർച്ചയായി മഴ വരും. സാച്ചുറേഷൻ പോയിന്റ് ഉണ്ട് മണ്ണിനൊക്കെ. ഈ കപ്പിൽ കൊള്ളാവുന്ന വെള്ളത്തിനൊരു കണക്കുണ്ട്, അതിൽ കൂടുതൽ വീണാൽ പുറത്തു പോകും. മണ്ണിനും അങ്ങനെ ഒരു കണക്കുണ്ട്, എടുത്തു വെക്കാൻ പറ്റുന്ന വെള്ളത്തിന്. ഇത് കഴിയുമ്പോൾ പറയുന്ന പേരാണ് സാച്ചുറേഷൻ ലെവൽ. അപ്പോൾ മണ്ണ് സാച്ചുറേഷൻ ആയി കഴിഞ്ഞാൽ ഈ മണ്ണിലെ വെള്ളം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വെറുതെ ഇരിക്കുന്ന പണിയല്ല. രണ്ട് തരം മൂവ്മെൻ്റ് ഉണ്ട് വെള്ളത്തിന്. ഒന്ന് താഴോട്ടും പോകും, സൈഡിലോട്ടും പോകും. ഇവൻ താഴോട്ട് പോകുമ്പോൾ അവിടെ കുഴികൾ ഉണ്ടാക്കി ഉണ്ടാക്കിയായിരിക്കും പോകണം, മണ്ണിൽ വിള്ളലുണ്ടാക്കി ഉണ്ടാക്കിയായിരിക്കും പോകുന്നത്. സൈഡിലോട്ട് പോകുമ്പോഴും വിള്ളലുണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ, കാര്യം വെള്ളം ഒരു കറണ്ടും കൂടെയാണ് അതിനകത്ത്, അതിന് കറണ്ട് എടുക്കുകയാണ് നമ്മൾ വെള്ളത്തിൽ നിന്ന്. അപ്പോൾ അതിങ്ങനെ പ്രഷർ കൊടുത്ത് കൊടുത്താണ് പോണത്. ഈ പ്രഷർ കൊടുത്ത് പോകുമ്പോൾ പാറയുടെ വിള്ളലുകളിൽ ഇറങ്ങും, മരക്കുറ്റികളുടെ നേരത്തെ പോയ നശിച്ചു പോയ മരക്കുറ്റികളുടെ വെള്ളം ഇറങ്ങും, മനുഷ്യർ ഇളക്കിയിട്ട മരത്തിൻ്റെ ഇടയിൽ ഇളകും, മണ്ണിൻ്റെ ഇടയിൽ ഇളകും. ഇങ്ങനെ ഇളകി സെറ്റായി സെറ്റ്, ഇത് സമയമെടുക്കും, ഒരു ദിവസം കൊണ്ട് വരുന്നില്ല. സമയം സെറ്റായി സെറ്റായിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് ആര് വരുന്നത്? ഇരുപത്തിനാല് മണിക്കൂറിൽ വലിയ മഴ വരും.
മഴ. ഉം.
വരുമ്പോൾ അതിന് ഉൾക്കൊള്ളാവുന്ന വെള്ളത്തിൻ്റെ അളവും കൂടി എടുത്തു വെക്കാൻ പറ്റുന്ന മണ്ണിന് കപ്പാസിറ്റി കുറഞ്ഞു, ഇത് ലൂസാവുകയും ചെയ്തു ഈ സോയിലൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ട് പിന്നും വെള്ളം വരുമ്പോൾ അവൻ ടപ്പോനെ ഇങ്ങോട്ട് താഴെ വരും. പക്ഷേ ഉരുൾപൊട്ടലിലേക്ക് ഒരു പ്രത്യേകത, ഇപ്പോൾ ഭൂകമ്പത്തിനും അങ്ങനെ പറയുന്നുണ്ട്. ഭൂകമ്പത്തിന് ടർക്കിയിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ അതിന് മുമ്പേ പറവകൾ പറന്നുപോയി, പാമ്പ് മാളങ്ങളിൽ നിന്ന് പുറത്തു വന്നു, പട്ടികൾ ഓരിയിട്ടു, പശുക്കൾ ബഹളം ഉണ്ടാക്കി.
ഉം.
അത് ശാസ്ത്രീയമാണോ അശാസ്ത്രീയമാണോ എന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ സംഭവിച്ചു. ഇവിടെ തലേ ദിവസം നന്നായി കലങ്ങി വന്നു പുഴ.
ഉം.
അപ്പോൾ തന്നെ പല ചാനലുകളിലും പിള്ളേർ യൂട്യൂബ് വീഡിയോ ഇട്ടു തുടങ്ങി, ഓൺലൈനിലൊക്കെ.
അതെ, News റിപ്പോർട്ട് വരെ വന്നു.
ഇതാ ഇതാ വരുന്നു, പല മനോരമ റിപ്പോർട്ട് ചെയ്തു, വേറെ അല്ലാതെ ഒരുപാട് യൂട്യൂബ് പിള്ളേരൊക്കെ ഇട്ടു തുടങ്ങി, ഇതാ കലങ്ങി തുടങ്ങി.
മനോരമയുടെ.
അപ്പം മലയിൽ താമസിക്കുന്നവർക്ക് അറിയാം അവിടെ ഉരുൾ പൊട്ടുമ്പോൾ.
ഉം.
അതും കൂടെ നമ്മൾ മനസ്സിലാക്കി, നമ്മളല്ല അവരുള്ളവർ. അവരത് പറയാറുണ്ട് ഉരുൾ വന്നെന്ന്.
ഉം.
പക്ഷേ കൊച്ചു കൊച്ചു ഉരുളുകളൊന്നും അവരെന്ത് ചെയ്യാറില്ല, മൈൻഡ് ചെയ്യാറില്ല.
കണക്കിലെടുക്കും.
കടൽ തീരത്ത് കിടക്കുന്ന കുട്ടികൾ കടലിനെ പേടിക്കൂ? ഇവരിത് അവിടെ പത്ത് മുപ്പത് വർഷമായിട്ട് അവിടെ താമസിക്കുക. മലയിൽ സായിപ്പ് വന്ന് ബംഗ്ലാവ് വെച്ചിട്ടുണ്ട് നൂറ്റമ്പത് വർഷം മുമ്പ്. അത് മുതലേ ആളുകൾ താമസിക്കുകയാണ്. അപ്പോൾ അവർ മല കണ്ടാണ്, മഴയുടെ ശബ്ദം കേട്ടിട്ടാണ്, കാറ്റിൻ്റെ ശബ്ദം കേട്ടാണ് അവിടെ ജീവിക്കുന്നത്. അപ്പോൾ അവർ വിചാരിക്കുന്നത് ചെറിയ ഉരുള് അങ്ങനെ വന്ന് പോകും. തലേദിവസം ഒരുപാട് പേര് മാറിയല്ലോ.
അതെ.
പക്ഷേ അങ്ങനെ വരുമ്പോൾ I M D പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും I M ഡിയുടെ അലർട്ട് ഓറഞ്ച് ആകുമ്പോൾ, അവിടെയാണ് നമ്മുടെ ചർച്ച, ഓറഞ്ച് ആകുമ്പോൾ ബി പ്രിപ്പയർഡ്, തയ്യാറായിരുന്നോളൂ. റെഡ് ആകുമ്പോൾ വണ്ടി വന്നു പോണം. നമ്മുടെ അടുത്ത് അങ്ങനെയാണല്ലോ, വീട്ടിൽ നിന്ന് എല്ലാവരും തയ്യാറായിരുന്നോളൂ ഉത്സവത്തിന് പോകാൻ, നമ്മൾ തയ്യാറായി. അടുത്ത പറഞ്ഞ വണ്ടി വന്നു, നമ്മൾ കഴിച്ചു പോകും എന്ന് പറഞ്ഞാൽ ഓറഞ്ച് ബി പ്രിപ്പയർഡ്, നിങ്ങൾ തയ്യാറായിരുന്നോളൂ, കരുതലോടെ ഇരുന്നോളൂ. അടുത്ത കുറച്ച് ദിവസം കുറച്ച് സമയം നിങ്ങൾ കരുതലോടെ ഇരുന്നോളൂ, ഇനി മഴയെ നിങ്ങൾ വീക്ഷിച്ചോളൂ എന്നാണ് അതിൻ്റെ അർത്ഥം. റെഡായ എന്താണ്? വീക്ഷിക്കൊന്നും വേണ്ട, ഓടിക്കോളൂ, ആക്ഷൻ എടുത്ത് അവിടെ നിന്ന് ചാടി മാറിക്കോളൂ എന്നാണ്. അപ്പോൾ ഓറഞ്ച് കിട്ടി, സമ്മതിച്ചു. തലേ ദിവസം അതിൻ്റെ തലേ ദിവസം ഓറഞ്ച് കിട്ടി. ഒരു സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മൾ ചിന്തിച്ചിരുന്നെങ്കിൽ, ഞാൻ കുറ്റമല്ല പറയുന്ന ആരെ, ചിന്തിച്ചിരുന്നെങ്കിൽ തലേ ദിവസം പുഴ ഇങ്ങനെ വന്നു, പക്ഷിമൃഗാദികൾ ഇങ്ങനെ ബഹളം കാണിക്കുന്നു, ഉരുൾ തലേ ദിവസം ഉണ്ടാവുന്നു, കാറ്റിന് വ്യത്യാസം വരുന്നു, മഴ ഇങ്ങനെ ഒരു ഓറഞ്ചിൽ നിൽക്കുന്നു, നമ്മൾ കുറച്ചുകൂടി എന്ത് ചെയ്യാമായിരുന്നു, നമുക്ക് തയ്യാറെടുപ്പ് നടത്താമായിരുന്നു.
മുൻകരുതൽ.
പക്ഷെ തയ്യാറെടുപ്പിനൊരു പ്രശ്നമുണ്ട്. ജനങ്ങളോട് കുറച്ച് പേരോട് പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും, ഇന്നലെ ഞാൻ ഷംഷാദുമായിട്ട് വേറെ ചാനലിലുണ്ടായിരുന്നു, ഇവർ ചെന്ന് പറഞ്ഞു അവിടെ ആളുകളോട് മാറാൻ.
ഉം.
മാറിയവരെ കൊണ്ടുപോയൊരു സ്കൂളിലിട്ടു, ആ സ്കൂളിൽ എടുത്തോണ്ട് പോയി.
അതെ.
ആലോചിക്കണം നമ്മൾ.
ഉം.
അപ്പോൾ അവരെന്ത് പാപം ചെയ്തു? അവർ മാറിയവരല്ലേ,
ഉം.
അവർ പറഞ്ഞുകൊണ്ട് മാറിയവരല്ലേ, എന്നിട്ട് സ്കൂളിൽ എടുത്തോണ്ട് പോയില്ലേ?
ഈ മാറ്റിക്കുന്നതിലൊരു പ്രശ്നമുണ്ട്. ദുരന്തം ഉണ്ടായാൽ പോലും ആളുകൾ സ്കൂളിൽ പോവില്ല. കാരണം അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ, അവിടെ കിട്ടുന്ന ഭക്ഷണം. ഈ ദുരന്തം ഉണ്ടായതുകൊണ്ടാണ് നമ്മളെല്ലാവരും പൊതിച്ചോറുമായിട്ടൊക്കെ ചെന്ന് നിന്ന് ബഹളം ഉണ്ടാക്കണത്.
അതെ,
ദുരന്തം ഉണ്ടാകുമ്പോഴുള്ള ക്യാമ്പിൽ ആരെങ്കിലും പൊതിച്ചോറ് കൊണ്ടുപോയാ? ഒന്നും കൊണ്ടുപോയില്ലല്ലോ. അപ്പോൾ അവിടെ ചെറിയ ഭക്ഷണം, ചെറിയ സംവിധാനം, പിന്നെ മക്കളും ഭാര്യയായിട്ടൊക്കെ കുടുംബമായിട്ട് നല്ല അടിപൊളി വീടൊക്കെ വെച്ച് രാജകീയമായിട്ട് വീട്ടിൽ ഭക്ഷണവും കഴിച്ച് ചിക്കനും ബീഫും ഒക്കെ അടിച്ച് കഴിച്ച് കുറച്ച് സ്മാളും ഒക്കെ അടിച്ച് ചെറുപ്പം നല്ല പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. സ്മാളും ഒക്കെ അടിച്ച് നമ്മളെ ചേട്ടനും അച്ചായനും ഒക്കെ ഇങ്ങനെ സന്തോഷിച്ചിരുന്ന് വീട്ടിൽ ഇരിക്കുമ്പോഴാണ്, സ്വറയം പറഞ്ഞിരിക്കുമ്പോഴാണ് അതെല്ലാം കളഞ്ഞിട്ട് നിങ്ങൾ എവിടെ വന്ന് കിടക്കുമെന്ന് പറയുന്നത്, ക്യാമ്പിൽ വന്ന് കിടക്കാൻ പറയുന്നത്.
ക്യാമ്പ്.
ആരായാലും പോകത്തില്ല. അപ്പോൾ അങ്ങനെ പോ ചെന്നാലും അടിസ്ഥാന സൗകര്യങ്ങൾ പ്രശ്നമുണ്ട്, ഭക്ഷണത്തിന് പ്രശ്നമുണ്ട്, പിന്നെ സൗജന്യ റേഷൻ, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പലർക്കും ഡിഗ്നിറ്റി, സിഗരറ്റ് വലിക്കാൻ പൈസ കിട്ടുമോ? ഇന്നലെ ഒരാൾ പറയുകയാണ് നാല് ദിവസമായി സിഗരറ്റ് വലിച്ചിട്ട്. അപ്പോൾ സിഗരറ്റ് വലിക്കണം എന്തിനെന്ന് പറഞ്ഞാൽ അയാളെ ബോധവൽക്കരിക്കുകയല്ല ചെയ്യേണ്ടത്, അയാളെ ഹാബിറ്റാണ് സിഗരറ്റ് വലിക്കുക എന്ന്. എന്തൊരു സങ്കടമായിരിക്കും അയാൾക്ക്. ഇന്നലെ അവരെ പാക്കറ്റ് കണക്കിന് സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ സിഗരറ്റ് വലിക്കുന്നതിന് സർക്കാരിന് സബ്സിഡി, അങ്ങനെയല്ല ചർച്ച കൊണ്ടുപോകേണ്ടത്. ചായ, സിഗരറ്റ്, ഭക്ഷണം, പിന്നെ പെൺകുട്ടികൾക്ക് മാസമുറ പോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരെല്ലാം അവിടെ ഒന്നിച്ച് ക്യാമ്പിൽ വന്ന് കിടക്കുകയാണ്. കുട്ടികൾ കളിക്കാൻ വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന പിള്ളേരാണ്, അവരവിടെ വന്ന് കിടക്കുകയാണ്. പകർച്ചവ്യാധി വരും, വേറെയും പ്രശ്നമുണ്ട്.
അതെ
ക്യാമ്പിൽ പനി കാര്യങ്ങളൊക്കെ വന്നാൽ പകർച്ചവ്യാധി വരും. അപ്പോൾ ഇതെല്ലാം പേടിച്ച ആളുകൾ പോകത്തില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടി വരും? ഞാനിവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് ഞാനൊരു പത്രക്കാർ, പത്ര മീഡിയ, പ്രിൻ്റ് മീഡിയയോട് ഞാൻ സംസാരിച്ചിട്ടാണ് വന്നത്. യു കെയിൽ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ലോകത്തെ പല രാജ്യങ്ങളിൽ ഡിസാസ്റ്റർ ഇവിടെ മാത്രമല്ലല്ലോ, ലോകം മുഴുവൻ ഡിസാസ്റ്ററാണ്. ഇന്ന് ഫ്ലോറിഡയിൽ ഇപ്പോൾ അടിയന്തരാവസ്ഥയാണ്, ഡിസാസ്റ്റർ എമർജൻസിയാണ് ഇപ്പോൾ. അവിടെ കാറ്റൊക്കെ വന്നിട്ട് പ്രശ്നമാണ്. അപ്പോൾ യു കെയിൽ ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോൾ ഉണ്ടായപ്പോൾ ഒരു സ്ഥലത്ത് ആളുകളെ മാറ്റി പാർപ്പിച്ചത് അവിടുത്തെ ഹോട്ടലുകളിലാണ്. ഡിഗ്നിറ്റിയോടുകൂടി മാറി താമസിക്കണം. അപ്പോൾ അവർക്ക് ഹാപ്പിയാണ്. ഒരിടത്ത് നിന്ന് പലർക്കും സന്തോഷമാണ്. കാരണം ചെറിയ ലെവലിൽ താമസിച്ചിരുന്നവർക്ക് വലിയ ഹോട്ടലിൽ പോയി താമസിക്കാൻ പറ്റുകയാണ് ഡിസാസ്റ്റർ വന്നപ്പോൾ. നമ്മൾ അവിടെ ഒരുപാട് റിസോർട്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ wayanad. എൻ്റെ ഒരു നിർദ്ദേശമായിട്ടോ, നമ്മളെപ്പോഴും സിസ്റ്റത്തെ കുറ്റം പറയാൻ മാത്രം നമ്മൾ ജീവിച്ചാൽ പോരല്ലോ. wayanad പിന്നെ റിസോർട്ടുകൾ, സുരക്ഷിതമായിട്ടിരിക്കുന്ന സ്ഥലങ്ങൾ, വീടുകൾ, അതിന് തൊട്ട് താഴെയുള്ള താമരശ്ശേരി ആ ആ ഒരു റീജിയൻ ഉണ്ടല്ലോ, ഒരു സോൺ തിരിച്ചിട്ട് അവിടെയുള്ള ഏറ്റവും സുരക്ഷിതമായ ഹാബിറ്റാറ്റുകൾ ഐഡൻറ്റിഫൈ ചെയ്യണം ഗവൺമെൻറ്. പഞ്ചായത്തിലോട്ട് ചേർന്നാൽ പറ്റുമല്ലോ. എന്നിട്ട് അവിടത്തേക്ക് സീസണൽ മൈഗ്രേഷനെ കുറിച്ച് അവർ പഠിപ്പിക്കണം ജനങ്ങളെ. എന്ന് പറഞ്ഞാൽ മഴയുടെ വലിയ അറിയിപ്പ് വന്നാൽ രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്ക് അവർ ആ ഹോട്ടലിൽ പോയി താമസിക്കാനുള്ള സൗകര്യം കൊടുക്കണം. ആ ഹോട്ടലിന് അതനുസരിച്ചുള്ള ഇളവ് കൊടുക്കണം. ഞാൻ ചോദിക്കണം, ഇപ്പോൾ ഇതെല്ലാം പൊളിഞ്ഞു പോയി, എന്ത് റിസോർട്ട്? കുറേ റിസോർട്ട് കൊടുത്തോണ്ട് പോയല്ലോ.
അതെ.
അപ്പോൾ റിസോർട്ടിന് പിന്നെ പ്രസക്തി ഇല്ലല്ലോ. പുത്തുമലയിൽ ഇനി എന്ത് റിസോർട്ട്? അല്ലെ മുണ്ട മുണ്ട മുണ്ടകയിൽ മലയിലും പുഞ്ചിരിമട്ടത്തും വെള്ളരിമലയിലൊക്കെ ഇനി എന്ത് റിസോർട്ട്? അപ്പോൾ അവർ മനസ്സിലാക്കണം, ഒരു സീസണൽ നമ്മൾ റിസോർട്ട് വെച്ചാൽ നമുക്ക് ലൈസൻസ് തരുമ്പോൾ അല്ലെങ്കിൽ നമ്പർ ഇട്ട് തരുമ്പോൾ വർഷത്തിൽ നാലോ അഞ്ചോ ദിവസം കുറച്ച് മുറികൾ ആർക്കൂടി കൊടുക്കേണ്ടി വരും?
അവിടുത്തെ പാവപ്പെട്ടവർക്ക് എല്ലാവർക്കും. അങ്ങനത്തെ റിസോർട്ട് സിസ്റ്റവും ടൂറിസം സിസ്റ്റത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നടപ്പുള്ള കാര്യമല്ലേ? എന്ത് തെറ്റ്?
ഉം.
പൈസ ഒന്നും ആവശ്യമില്ല. ഞാൻ പൈസ കൊടുക്കണമെന്നാ പറയണേ. അവരെന്നെ ചിലപ്പോൾ തല്ലുമായിരിക്കും, അത് വേറെ കാര്യം. റിസോർട്ടുകാർക്ക് പൈസ കൊടുക്കണമെന്നാ ഞാൻ പറയണേ. നിലവിലുള്ള റിസോർട്ടുകാരോട് പറയണം, പുതിയവരോട് കമ്പൾസറി ആയിട്ട് പറയണം. നിങ്ങൾ സീസണിൽ എപ്പോഴും വേണ്ടല്ലോ, മഴ സീസണിൽ ഉരുൾപൊട്ടൽ വരുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം അവരെ മാറി താമസിക്കാൻ വേ- പ- രണ്ട് കുറച്ച് ദിവസം മതി. കാര്യം അറുപത് മണിക്കൂറൊന്നും മഴയില്ലല്ലോ, മാക്സിമം നാൽപ്പത്തെട്ട് മണിക്കൂർ, അതിനകത്തുള്ള കളിയല്ലേ ഉള്ളൂ.
ഉം. അതെ.
മൂന്ന് ദിവസം മാക്സിമം. അപ്പോൾ മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ അവർക്ക് വന്ന് നിൽക്കാൻ, ആ നിൽക്കുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ, ആ ഭക്ഷണത്തിനൊക്കെ വേണമെങ്കിൽ കുറച്ച് പൈസ പഞ്ചായത്തും ഫണ്ടിൽ നിന്നൊക്കെ കൊടുത്തോട്ടെ, എല്ലാം ഹോട്ടൽ കൊടുക്കണമെന്നില്ല. വീട്ടുകാർ സന്തോഷമായിരിക്കും, അവരെ വീട്ടിലെ പൈസ, അവർ പൈസ കൊടുത്ത് ജീവിക്കുന്നവരല്ലേ, ഫുഡും എല്ലാം കൂടെ എടുത്തോണ്ട് അവിടെ പോട്ടെ.
അതെ.
ഇനി പകൽ വന്ന് വേണമെങ്കിൽ ഇവിടെ ഫുഡ് കഴിച്ചോട്ടെ, രാത്രിയൊന്നും വേണ്ട, രാത്രിയല്ലേ കൂടുതൽ ടെൻഷൻ, പകൽ വന്നിട്ട് പോക്കോട്ടെ.
അതെ. ടെസ്റ്റ്. ഉം.
അങ്ങനെ ഒരു ടെമ്പററി ഷെൽട്ടർ സംവിധാനം, ഡീസൻ്റ് ആയിട്ടുള്ള ടെമ്പററി ഷെൽട്ടർ സംവിധാനത്തെക്കുറിച്ച് ഗവൺമെൻറ് ആലോചിക്കണം, പഞ്ചായത്ത് ആലോചിക്കണം.
ഉം.
അല്ലാതെ അതിനുവേണ്ടി കെട്ടിടങ്ങൾ കെട്ടിയിടുക, നശിച്ചു പോകും.
ഉം.
അല്ലാത്ത സമയം എന്ത് ചെയ്യും അവർ? എല്ലാവരും സ്കൂളിൽ വന്ന് കിടക്കുക. It is not practical. ആളുകൾ ചെയ്യൂല.